ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലം യറൗ കം അഹ്ലക്നാ ഖബ്ലഹും മിനൽ ഖുറൂനി അന്നഹും ഇലൈഹിം ലാ യർജിഊൻ. അലം യറൗ അവർ കണ്ടിട്ടില്ലേ, കം അഹ്ലക്നാ ഖബ്ലഹും, കം അഹ്ലക്നാ എത്രയാണ് നാം നശിപ്പിച്ചതെന്ന്, ഖബ്ലഹും അവർക്ക് മുമ്പ്, മിനൽ ഖുറൂനി തലമുറകളെ, എത്രയോ തലമുറകളെയാണ് അവർക്ക് മുമ്പ് നാം നശിപ്പിച്ചതെന്ന് അവർ കണ്ടില്ലേ. അന്നഹും തീർച്ചയായും അവർ, ഇലൈഹിം ഇവരിലേക്ക്, ലാ യർജിഊന അവർ മടങ്ങി വരുന്നില്ല എന്നവർ കാണുന്നില്ലേ, എന്നവർ അറിഞ്ഞിട്ടില്ലേ, എന്നവർ അറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഐ അവ അതിൻ്റെ അർത്ഥം എന്താ? അലം യറൗ ഐ അഹ്ല മക്ക, അഹ്ലു മക്കക്കാർ, മക്കക്കാർ കണ്ടിട്ടില്ലേ? എങ്ങനത്തെ മക്കക്കാർ? അൽ ഖായിലൂന ലിൻ നബി, നബിയോട് പറയുന്ന, ലസ്ത മുർസല, അങ്ങ് മുർസലല്ല, അങ്ങ് അങ്ങേ അയക്കപ്പെട്ട ആളല്ല, അള്ളാഹു അങ്ങേ അയക്കപ്പെട്ട് അയച്ചിട്ടൊന്നുമില്ല എന്ന് പറയുന്ന മക്കക്കാർ കണ്ടിട്ടില്ലേ? കണ്ടിട്ടില്ലേ വൽ ഇസ്തിഫാമുലി തഖരീർ ഐ അലിമു, അവർ അറിഞ്ഞിട്ടുണ്ട്. എന്തറിഞ്ഞിട്ടുണ്ട്? അവർ അറിഞ്ഞിട്ടുണ്ട്. കം അഹ്ലക്ക്, കം ഖബരിയാണ് കേട്ടോ, ബിമാന കസീറൻ, കസീർ അത് മഅമൂലത്തൻ ലഹ ബഅദഹ, അത് ശേഷം വരുന്നതിന് അമൽ ചെയ്യപ്പെട്ടതാണ്. അത് മുഅല്ലഖത്തൻ ലിമാ ഖബലഹ അനിൽ അമലി, മുമ്പുള്ളതിനെ അമലിനെ തൊട്ട് തടയുന്നതുമായ കമ്മാണ്, കസീറിൻ്റെ മാനക്കാണ്. വൽമാന, അപ്പോൾ അർത്ഥം എന്തായിരിക്കും? ഇന്നാ അഹ്ലക്കിന ഖബലഹും കസീറ, അവർക്ക് മുമ്പ് നാം ഒരുപാട് ആളുകൾ നശിപ്പിച്ചിട്ടുണ്ട്. മിനൽ ഖുറൂനി മിനൽ ഉമമി, ഉമ്മത്ത് സമുദായങ്ങളാൽ അവർക്ക് മുമ്പ് നാം ഒരുപാട് സമുദായങ്ങൾ നശിപ്പിച്ചു എന്ന് അവർ അറിഞ്ഞിട്ടില്ലേ? അവർ അറിഞ്ഞിട്ടുണ്ട്. അന്നഹും ആ നശിപ്പിച്ച ആളുകൾ, ഇലൈഹിം ഇവരിലേക്ക്, ഈ കളവാക്കിയ ആളുകളിലേക്ക്, ലാർജീവൻ അവർ മടങ്ങി വരുന്നില്ല എന്നവർ അറിഞ്ഞിട്ട് അറിഞ്ഞിട്ടില്ല എന്ന് വെച്ചാൽ അറിഞ്ഞിട്ടുണ്ട്. അഫലാ യഅ്തബിറൂന ബിഹിം, അവർ അവരെ കൊണ്ട് അവർ പാഠം ഉൾക്കൊള്ളുന്നില്ലേ? അവരെന്ത് ചെയ്യുന്നില്ലേ? ആ മുൻഗാമികളെ കൊണ്ട് പാഠം ഉൾക്കൊള്ളുന്നില്ലേ? വന്നഹു തൊട്ട് ഇലാഹ് അവസാനം വരെ അത് ബദലമിമ കബലഹു ബി ആയത്തിൽ മാനൽ മദ്കൂരി, പറയപ്പെട്ട മാനയെ പരിഗണിച്ചുകൊണ്ട് മുമ്പുള്ളതിൽ നിന്ന് ബദലാണ്. അതായത് ആ നശിച്ച ആളുകൾ മടങ്ങി വരികയില്ല എന്നവർ അറിയുന്നില്ലേ?
വൈങ്കുല്ലൻ വൈങ്കുല്ലുല്ലമ്മാ ജമീഉൻ ലദൈനാ മുഹ്ളറൂൻ. വൈങ്കുല്ലൻ മുഴുവൻ ആളുകളും, തീർച്ചയായും മുഴുവൻ ആളുകളും, ലമ്മാ ജമീഉൻ ലമ്മാ ജമീഉൻ അവർ മുഴുവനും ഒരുമിച്ച് കൂട്ടപ്പെടുന്നവരാണ്. ലദൈന നമ്മുടെ അടുക്കൽ, മുഹ്ളറൂന അവർ ഹാജരാക്കപ്പെടുന്നവരുമാണ്. അപ്പോൾ അവിടെ രണ്ട് മൂന്ന് വിധത്തിൽ അർത്ഥം പറയാം. വൈൻ വൈൻ നാഫിയായിട്ടും വെക്കാം. വൈൻ ഔ മുഖഫഫ മുഖഫഫത്തായിട്ട്. അപ്പോൾ എങ്ങനെ? വൈൻ കുല്ലൻ ഐ കുല്ലുൽ ഖലായിക്ക് മുഴുവൻ സൃഷ്ടികളും, അത് മുബത്തതാണ്, മുഴുവൻ സൃഷ്ടികളുമാകുന്നത് ലമ്മ ബി തഷ്ദീദ് കൊണ്ട് ബി മാന ഇല്ല. അപ്പോൾ മുഴുവൻ സൃഷ്ടികളുമല്ല, അല്ലെങ്കിൽ തിരുവ മുഴുവൻ സൃഷ്ടികളും. ഔ ബി തഖ്ഫീഫി തഖ്ഫീഫായിട്ട് ലമാന്നാണ്. ഫല്ലാമു ഫാരിഖത്തൻ വമാ മസീദയാണ്. അപ്പം ലമ വൈൻകുല്ലുൽ ലമ ലമ ജമീഉൻ. അപ്പോൾ ഖബർ മുബത്തതയാണ്, മുബത്തദ ഖബറാണ്. ഈ മജ്മൂന മുഴുവൻ ആളുകളും ഒരുമിച്ച് കൂട്ടപ്പെടുന്നവരാണ്. ലദൈന ഇന്ധന നമ്മുടെ അടുക്കൽ, ഫിൽ മൗഖഫി മൗഖഫിൽ ബാദബാസിയും പുനർജന്മത്തിന് ശേഷം വിചാരണയുടെ സ്ഥലത്ത് അവർ ഒരുമിച്ച് കൂട്ടപ്പെടും. മുഹ്ളറൂന ലിൽ ഹിസാബി അവർ എന്താണ് ഹിസാബിന് വേണ്ടി ഹാജരാക്കപ്പെടുന്നവരുമാണ്. അപ്പോൾ അത് ഖബർ സാനിയായിട്ട് വെക്കാം. വആയത്തുൽ ലഹുമുൽ അർളുൽ മൈതതു വഅഹ്യൈനാഹാ വഅഖ്റജ്നാ മിൻഹാ ഹബ്ബൻ ഫമിൻഹു യഅകുലൂൻ. വആയത്തുൽ ലഹും അവർക്ക് ദൃഷ്ടാന്തമാണ്, പുനർജന്മമുണ്ട് എന്നതിന് ദൃഷ്ടാന്തം എന്താണ്? അവർക്കുള്ള ദൃഷ്ടാന്തം അൽ അർളുൽ മൈത്തത്തു നിർജീവമായ ഭൂമി. അഹ്യൈനാഹ നാം അതിനെ പുനർജീവിപ്പിക്കും. വഅഖ്റജ്നാ മിൻഹ അതിനെ നാം എന്ത് ചെയ്യുന്നു? അതിൽ നിന്ന് നാം ഹബ്ബൻ നാം ധാന്യത്തെ പുറപ്പെടുവിക്കുന്നു. ഫമിൻഹു യഅകുലു എന്നിട്ട് അതിൽ നിന്ന് അവർ ഭക്ഷിക്കുകയും ചെയ്യുന്നു. അപ്പോൾ അവർക്കുള്ള ദൃഷ്ടാന്തം നിർജീവമായ ഭൂമിയാണ്. നാം അതിനെ മഴ പെയ്ത് ജീവിപ്പിക്കുകയും അങ്ങനെ അതെന്ത് ചെയ്യും? അത് ധാന്യങ്ങളൊക്കെ എന്ത് ചെയ്യും? സസ്യങ്ങളൊക്കെ വളർന്ന് ധാന്യങ്ങളൊക്കെ വളർന്ന് അതിൽ നിന്ന് മനുഷ്യർ ഭക്ഷിക്കുന്നു. അപ്പോൾ വായത്തുൽ ലഹും അലൽ ബാസി അവർക്കുള്ള ദൃഷ്ടാന്തമാണ് അൽ ബാസി പുനർജന്മത്തിൻ്റെ മേൽ അവർക്ക് അവർക്കുള്ള തെളിവ്. അപ്പോൾ ഇത് ഖബർ മുഖദ്ദമാണ് കേട്ടോ. അൽ അർളുൽ മൈത്തത്തു ബി തഖ്ഫീഫി വ തഷ്തീദി മയ്യിത്തത്തു എന്നുണ്ടാവും. അൽ അർളുൽ മൈത്തത്തു നിർജീവമായ ഭൂമിയാകുന്നത് അവർക്കുള്ള ദൃഷ്ടാന്തമാണ്. അഹ്യൈനാഹ നാം അതിനെ ജീവിപ്പിച്ചു, ബിൽമായി വെള്ളം കൊണ്ട്.
അപ്പോൾ അൽ മൈത്തത്തു എന്നുള്ള അൽ അർളുൽ മൈത്തത്തു മുബത്തതായിട്ട് വാഹ്റജ്നാ മിൻഹ, അതിൽ നിന്ന് നാം പുറപ്പെടുവിക്കും ഹബ്ബൻ കൽ ഹിന്തത്തി, ഗോതമ്പ് പോലെയുള്ള ധാന്യങ്ങളെ പുറപ്പെടുവിക്കും. ആ ഭൂമി അവർക്കുള്ള ദൃഷ്ടാന്തമാണ് എന്നാണ് പറഞ്ഞത്. പുനർജന്മം, മനുഷ്യരും അതുപോലെ തന്നെ എന്ത് ചെയ്യും, മരണശേഷം അവരും ജനിച്ച് അവരെയും അള്ളാഹ് പുനർജനിപ്പിക്കും എന്നതിന് തെളിവാണ് ഈ നിർജീവമായ ഭൂമി എന്ന്. വജഅൽനാ ഫിഹാ ജന്നാതിൻ മിൻ നഖീലിൻ വഅനാബ് വഫജ്ജർനാ ഫീഹാ മിനൽ ഉയൂൻ. വജഅൽനാ ഫീഹാ, നാം ആ ഭൂമിയിലാക്കി, ഫീഹാ എന്ന് വെച്ചാൽ ഭൂമിയിൽ, ജന്നാത്തിന് വെച്ചാൽ ബസാത്തീന തോട്ടങ്ങളെ, മിൻ നഖീലിൻ ഈന്തപ്പനയാലും വഅനാബിൻ മുന്തിരിയാലും, മുന്തിരിയുടെയും ഈന്തപ്പനയുടെയും തോട്ടങ്ങളെ നാം ഭൂമിയിലാക്കിയിട്ടുണ്ട്. വഫജ്ജർനാ ഫിഹാ മിനൽ ഉയൂൻ, അതിൽ നദികളിൽ നിന്ന് നാം അതിലെന്ത് ചെയ്തു, കീറുകയും ചെയ്തു. വഫജ്ജർനാ ഫിഹാ മിനൽ ഉയൂനി ഐ ബാലഹ മിനൽ ഉയൂനി അല്ലെ, ഫജ്ജർനാ ഫിഹാ മിനൽ ഉയൂൻ എന്തിനു വേണ്ടി? ലിയക്കുലു അവർ ഭക്ഷിക്കാൻ വേണ്ടി, മിൻ സമരിഹി, ലിയക്കുലു മിൻ സമരിഹി, ഈ പറയപ്പെട്ട ഫലങ്ങളുടെ, ഈ പറയപ്പെട്ടതിൻ്റെ ഫലങ്ങളിൽ നിന്ന് ഭക്ഷിക്കാൻ വേണ്ടി. അതുപോലെ തന്നെ വമാ അമിലത്തുഹു ഐദിഹിം, അവരുടെ കരങ്ങൾ ചെയ്തതിൽ നിന്നും ഭക്ഷിക്കാൻ വേണ്ടി, അവരുടെ സമ്പാദ്യത്തിൽ നിന്നും ഭക്ഷിക്കാൻ വേണ്ടി. അഫലാ യഷ്കുറൂൻ, അവർ അള്ളാഹുവിന് നന്ദി ചെയ്യുന്നില്ലേ? അഫലാ യഷ്കുറൂൻ. അപ്പോൾ ലിയക്കുലു മിൻ സമരി ബി തഖ്ഫീഫ് ബി ഫതഹത്തൈനി ഉണ്ട്, ലമ്മത്തൈനി, മിൻ സമരിഹി എന്നുണ്ട്, സുമുരിഹി എന്നുണ്ട്. ഐ സമറിൽ മദ്കൂരി മിൻ നഖീ മിൻ നഖീലി വ ഗൈരിഹി, ഈന്തപ്പനയും അതല്ലാത്തതിൽ നിന്നുമുള്ള പറയപ്പെട്ടതിൻ്റെ ഫലങ്ങളിൽ നിന്ന് അവർ ഭക്ഷിക്കാൻ വേണ്ടിയിട്ട്. വമാ അമിലത്തുഹു വമാ അമിലത്തു ഐദീഹിം, അവരുടെ കരങ്ങൾ കൊണ്ട് ചെയ്തതിൽ നിന്ന് ഭക്ഷിക്കാൻ വേണ്ടി. അഫലാ യഷ്കുറൂൻ, അവർ അൻഉമഹു തആല, അവർക്ക് ചെയ്ത അള്ളാഹു ചെയ്ത അനുഗ്രഹങ്ങൾക്ക് അവർ നന്ദി ചെയ്യുന്നില്ല. അഫലാ യഷ്കുറൂൻ.